ലൂക്ക എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം. അവൻ കോപിച്ച് അകത്തു കയറാൻ വിസമ്മതിച്ചു. പിതാവ് പുറത്തു വന്ന് അവനോട് സാന്ത്വനങ്ങൾ പറഞ്ഞു. സ്വർഗപിതാവിന്റെ ഒരു കരുതലും സ്നേഹവും വരച്ചു കാട്ടുന്ന മനോഹരമായ ഒരു പിതാവിന്റെ കരുണയുടെ ചിത്രം വരച്ചു കാട്ടുന്ന ലൂക്കാ സുവിശേഷകൻ തനിക്ക് കിട്ടേണ്ടത് മുഴുവനും കണക്ക് പറഞ്ഞ് വാങ്ങിപ്പോയവൻ മടങ്ങി വരുമ്പോൾ അപ്പന്റെ സ്വത്തിൽ നിന്ന് മേൽത്തരം വസ്ത്രവും മോതിരവും ചെരുപ്പും അണിയിച്ച് തിരികെ ചേർക്കുന്ന പിതാവ്. എന്നാൽ പലപ്പോഴും മൂത്ത മകന്റെ റോൾ നമ്മുടെ തന്നെയാണെന്ന് തോന്നിപ്പോകും. സ്വന്തം ഭവനത്തിൽ എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം. എന്നിരുന്നാലും ദാസനെ വിളിച്ച് അവന്റെ വീട്ടുകാര്യം തിരക്കുന്ന മനോഭാവവും ഹൃദയകാഠിന്യവും. ഞാൻ സ്നേഹമുള്ള അതേ പിതാവിന്റെ മകനല്ലേ? അവന്റെ ഗുണങ്ങൾ എന്റെയും ഗുണമല്ലേ? നമുക്കും പിതാവിന്റെ ഗുണങ്ങൾ വാക്കിൽ പോരാ, പ്രവൃത്തിയിലും ഉണ്ടാകാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. അങ്ങനെ കരുണയുള്ള പിതാവിന്റെ ഛായ നമ്മിലും പ്രകടമാകട്ടെ. ആമേൻ.